Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇതാക്കണേ ഇന്നേ ഇത് വലിയ ഉള്ളി കേട്ടോ. വലിയ ഉള്ളി നമ്മളെ സവാള വെച്ചിട്ട് കുറച്ച് ഓയിലും ഇട്ടുങ്ങാണ്ട് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പം ഇതാക്കണേ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ തക്കാളി ഒരു 3 തക്കാളി എടുത്തേക്കണേ. പിന്നെ മുട്ട കേട്ടോ, ഒരു 4 മുട്ട ഇട്ട് കേട്ടോ. അപ്പം ഇത് നല്ലോണം ഒന്ന് ഞാൻ ഉപ്പിട്ടിക്കണേ. ഉപ്പിട്ടുങ്ങാണ്ട് ഇതിങ്ങനെ വാട്ടിയെടുക്കുക. ഉപ്പിട്ടാന്ന് പറയാം പെട്ടെന്നായി കിട്ടും. അപ്പം എന്ന് സ്കൂളിൽ ചോറിന് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കുകയാണ്. ഇതാ ചോറ്, ഇതാ നമ്മളെ ചോറ് റെഡി ആയിരിക്കും. ചോറ് ഇപ്പം ഞങ്ങൾക്ക് ഇത്ര മതി കേട്ടോ. ഇതന്നെ ഞങ്ങൾക്ക് ബാലൻസ് ആയിട്ടാണ് വരുന്നത്. ഈ ചോറ് ബാലൻസാണ് ഞങ്ങൾക്ക് വരുന്നത്. ഇതാക്കും ഇവിടെ ഓട്സ് ഞാൻ വിരകി റെഡിയാക്കി വെച്ചാൽ അത് വിരകി എന്താ റെഡിയാക്കി ഞാൻ കാണിച്ചില്ല. അപ്പോഴാണ് ഇപ്പം ഞാൻ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ വീഡിയോ എടുത്തത്. കറി ലീഫ് ഇടുക കേട്ടോ. കറി ലീഫ് ഇടുമ്പോൾ എന്താ പറയുക, അതിൻ്റെ ആ ഫ്ലേവർ ഉണ്ടല്ലോ, നല്ല സ്മെല്ലും ഉണ്ടാവും, കഴിക്കാനും നല്ലൊരു ഇതാണ്. നമ്മൾ ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകുമ്പോഴേ ഈ കറി ലീഫ് ഇട്ടാൽ അതിൻ്റെ ആ ഫ്ലേവർ നമ്മൾ ലഞ്ച് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു ഇതാ വരിക. ഇനി നമുക്ക് ഇതാക്കണേ തക്കാളി ആഡ് ചെയ്യാം. ഇത് ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടല്ലോ, ബാച്ചിലേഴ്സിന് ഹോസ്റ്റലേഴ്സിന് ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കൊക്കെ നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി കേട്ടോ. ഇനി ഇതൊന്ന് നല്ലോണം ഉള്ളിൻ്റെ കൂടെ തന്നെ ഇത് നല്ലോണം വാടി വരട്ടെ, നല്ലോണം കുഴ കുഴ കുഴഞ്ഞ് വരട്ടെ കേട്ടോ. ഇപ്പം കണ്ടങ്ങൾ ഇതാണ്ടോ നമ്മളെ തീ പാളിനതാ വരാ വിരുന്നാര്. ഇപ്പം കണ്ടത് ഈ ടൊമാറ്റോൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ, സോസൊക്കെ നല്ലോണം ഇറങ്ങി വന്ന് വെള്ളം പോലെ ഇങ്ങനെ കുഴ കുഴ കുഴഞ്ഞിട്ടോ നല്ലോണമായി. ഇനി ഇതിലേക്ക് നമ്മളെന്താ ചെയ്യാന്നറിയോ, മഞ്ഞപ്പൊടി കുറച്ച് ആഡ് ചെയ്യുക. പിന്നെ മുളക് പൊടി കേട്ടോ ആഡ് ചെയ്യണത്. പിന്നെ സാധാ നമ്മൾ ചില്ലി എന്താ സാധാ പച്ചമുളക് അതിടാ, കുരുമുളക് ഇടാ, മുളകൊക്കെ ആവശ്യത്തിനനുസരിച്ച് ഇടുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഇതേപോലെ തന്നെ ഇതിൽ കുറച്ച് സമയം ഒന്ന് മിക്സാക്കി കണ്ട് നിർത്തുക കേട്ടോ. കഴിഞ്ഞിട്ട് ഈ എഗ്ഗ് ഉണ്ടല്ലോ, എഗ്ഗിന് നമുക്ക് ഒന്നിങ്ങോട്ട് ഇതിൽ ഒന്ന് മിക്സാക്കുക കേട്ടോ. ഇതിൽ അതേപോലെ തന്നെ അതിൻ്റെ മഞ്ഞ അതേപോലെ നിൽക്കുകയാണ്. നമ്മൾ ഒഴിച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. അതിൽ തന്നെ ഒന്ന് മിക്സാക്കി എന്നിട്ട് ഇതിലേക്കിട്ട് ഒഴിക്കുക. നമ്മൾ വീട്ടിൽ നമുക്ക് ഭക്ഷണം എന്താ ഉമ്മാരോ ഇതാ ആരും ഇല്ലാത്ത സമയത്തും നമുക്ക് പെട്ടെന്ന് ഇപ്പം ഇനിയൊരു ജോലിക്ക് പോകണം, പണിക്ക് പോകണം, സ്കൂളിൽ പോകുമ്പം പെട്ടെന്നൊക്കെ എന്തെങ്കിലും അർജൻറ്റ് കേസൊക്കെ വരുമ്പോൾ ഞമ്മക്ക് തന്നെ ഉണ്ടാക്കാം, ലഞ്ചൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കേട്ടോ. ഏത് കുട്ടികൾക്കും ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റാണിത്.
നല്ലോണം ഇനി ഇത് കുറച്ച് സമയം എന്താ പറയുക, കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി വെച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കുക. ഈ ഒരു ടൈമിന് നമുക്ക് വാങ്ങാം കേട്ടോ. ഇനി ഇതിലേറെ ഡ്രൈ ആക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമ്മൾ തീയത്ത് വെച്ച് ഡ്രൈ ആക്കി എടുക്കുക. അല്ല ഈ ഒരു ഇത് ഇതെന്നുണ്ടെങ്കിൽ നമ്മൾ ചോറിലും ചപ്പാത്തിന്റെ കൂടെ ചോറിലൊക്കെ കുഴച്ച് കഴിക്കാൻ ഈ ഒരു ഇത് മതി കേട്ടോ. ഇനി നമുക്ക് എടുത്ത് വെക്കാം. ഡ്രൈ ആക്കണോ ഇതിലേറെ?
അത് മതി.
ഇത്ര മതിയോ?
ഇതാണ് കുഴച്ചേക്ക.
ആ ഡ്രൈ ആക്കണമെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ തീയിൽ ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ വെച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കുക. അപ്പം പെട്ടെന്ന് ആരും വീട്ടിൽ പെട്ടെന്ന് എന്തെങ്കിലും അർജൻറ്റ് കേസായിട്ട് ഉമ്മാരോ എന്താ വീട്ടിലാളില്ലാന്നുണ്ടെങ്കിലും കുട്ടിയാക്കും എല്ലാം.
ഉപ്പിട്ടോ?
ആ ഉപ്പ് ഫസ്റ്റ് ഇട്ടിക്കണ ഞാൻ. എല്ലാവർക്കും ഉപ്പ് ഇടുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിടുക കേട്ടോ. ഉപ്പ് എന്താ പറയുക, ഇത് പെട്ടെന്ന് ഉപ്പ് ഏറിപ്പോവും ഇതിൽ. ഉള്ളിയും തക്കാളിയും പിന്നെ മുട്ടയല്ലേ. അപ്പം അതിൽ എന്താ നമുക്ക് എന്ത് ചെയ്യുന്നറിയോ, പെട്ടെന്ന് ഉപ്പിൻ്റെ ക്വാണ്ടിറ്റി പെട്ടെന്ന് മുന്നിൽ വരും. അപ്പോൾ ഉപ്പ് അതിനനുസരിച്ച് നോക്കിയിട്ടാൽ ഉപ്പിൻ്റെ മാത്രം നോക്കിയാൽ മതി, ബാക്കിയൊന്നും ഇതാക്കണ്ട. ഇതിലിപ്പോൾ എന്താ ഇപ്പം നമ്മളെടുത്ത് എന്താ സവാളയും തക്കാളിയും പിന്നെ എഗ്ഗും പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി മുളക് പൊടിയാണ് ഇട്ട്. ഇനി ഇത് വാങ്ങി വെക്കുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിക്കോണ്ടി. നമ്മൾ വീട്ടിൽ നമുക്ക് കറി ഉണ്ടാക്കാൻ വീട്ടിൽ ആളുണ്ടായില്ല, അതുകൊണ്ട് ചോറുണ്ടാക്കാൻ ചോറ് വെച്ചു കറി ഉണ്ടാക്കാൻ ആളില്ല, ഞാൻ അതുകൊണ്ട് കൊണ്ടുവന്നില്ല എന്നൊന്നും പറയാൻ നിൽക്കണ്ട. പുറത്തുനിന്ന് വാങ്ങി കഴിക്കേണ്ട ആവശ്യം തന്നെ അല്ല. ഇപ്പം പുറത്തുനിന്നുണ്ടല്ലോ, പുറത്തുനിന്ന് നമുക്ക് എല്ലാവർക്കും എനിക്കൊക്കെ എല്ലാവർക്കും പുറത്തുനിന്ന് എപ്പോഴെങ്കിലും ഒന്ന് ഫുഡ് കഴിക്കണം. അപ്പം പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് ഓരോരോ ഇപ്പം മഞ്ചേരിയിൽ നിന്ന് നമ്മളെ മെഡിക്കൽ റിപ്പോർട്ട് വന്നു. പെട്ടെന്ന് വരുന്ന അസുഖങ്ങളും അതും ഇതൊക്കെ പുറത്തുനിന്ന് കഴിച്ചിട്ടുള്ളതാണെന്നൊക്കെ ഉള്ളത്, ഈ അറ്റാക്ക് അതേപോലെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മെഡിക്കൽ കോളേജിൽ അത് രണ്ട് കുട്ടികൾ, അത് നമുക്ക് എല്ലാവർക്കും ഇതിലൊക്കെ കണ്ടിരുന്നു, പേപ്പറിലും ഇതിലൊക്കെ വന്നിരുന്നു നമ്മളെ പുറത്തത്തെ ഭക്ഷണത്തിൻ്റെത്. ഇപ്പം ഞാൻ കണ്ടുവരുന്നത് എന്താ പറയുക, മിക്കവാറും എല്ലാവരും ഞാനടക്കം എല്ലാവരും എന്താ പറയുക, നമ്മൾ വീട്ടിലത്തെ ഭക്ഷണം അല്ലാതെ പുറത്തത്തെ ഭക്ഷണം ഉച്ചക്ക് അന്ന് ചോറ് കൊണ്ടുപോകണ്ട, പുറത്തുനിന്ന് കഴിക്കാം, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ചോറിൻ്റെ കൂടെ കുഴച്ചിങ്ങനെ കഴിക്കാണ്ടല്ലോ നല്ല അടിയുണ്ടോ. നമ്മൾ കറി യൂസ് ചെയ്യണ പോലെ തന്നെയാണ് ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കണ്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി. അപ്പോൾ സ്കൂൾക്കുള്ള ലഞ്ച് ആക്കിയിട്ടോ കേട്ടോ. ഇത് കുഴച്ച് കഴിക്കാനും ചമ്മന്തി. ഇന്നലെ ഞാൻ പൂളേൻ്റെ, ഞാൻ ഇന്ന് ആ ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, പൂളയൊക്കെ ഇട്ട് ഉണ്ടാക്കിയ ചമ്മന്തി അതും ഇട്ടത് ക്ലോസ് ചെയ്യും. അതുപോലെ തന്നെ ഇതിൽ കുറച്ച് ആക്കിട്ടോ.
അപ്പം നമുക്ക് അവിൽ മിൽക്ക്.
അവിൽ മിൽക്ക് കുടിക്കാം വാ.
നട്സിൽ വേണോ?
ഫ്രൂട്ട്സിലത്.
ഫ്രൂട്ട്സിലാ.
ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടുള്ള അവിൽ മിൽക്കാണ്.
രസമുണ്ടോ?
അടിപൊളി. അല്ല, ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടുള്ള.
അളക്കാൻ വെക്കില്ല.
ഞാൻ ആദ്യം അടിയിൽ ലേശം വിൽക്കണം.
ഞാൻ ബസ് സ്റ്റാൻഡിൽ ഞാൻ അവിടെ കാത്തിക്കാണേ, KCSന്റെ അവിടെ. എന്തെങ്ങള് എവിടുന്നാ വിളിക്കണ? അവിടെ അല്ലേ?
ഇതവിടെ.
ഇതിന്ന അവിടെ അല്ലേ?
ആ, ഇവിടെയുണ്ട്. ആണോ?
ഞാൻ നോക്കി.
താത്ത വിളിച്ചിരുന്നു. തിരിച്ചു പോന്നു. ഉമ്മച്ചിക്ക് അവിൽ മിൽക്ക് വേണ്ടല്ലോ,
വീട്ടിലേക്ക് വേണ്ട, നാടൻ മുട്ട മതി.
ഉമ്മച്ചിക്ക് മുട്ട മതി. അപ്പൊ.
അതിലേതാ?